നല്ല മഴ കേട്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഇന്ന് ഒരു വെറൈറ്റി രസമാണ്, മുതിര രസം.
അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം.
അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക. നല്ല മഴയുണ്ട്, ഇന്നലെ തുടങ്ങിയ മഴയുണ്ടതാ. മഴക്കാലത്ത് മഴ വരുമ്പോഴുണ്ട്.
പുലർച്ചെ പുലർച്ചെ.
ഇത് തുണിയൊക്കെ പിന്നെ ഉണങ്ങി.
നന്നായി ഉണങ്ങുന്നുണ്ട് അവിടെ കിടന്നത്. ഗുരുവായൂർ മഴയില്ല.
ഇല്ലേ? ഏകാദശി ആയിട്ടാ?
അവിടെ ചെറുതായിട്ട് തൂളിപ്പോയുള്ളൂ.
നല്ല കാര്യം.
നാലരയ്ക്ക് ഇങ്ങോട്ട് വരുന്നവർ ചെയ്തിട്ടില്ല.
എത്ര ഭക്തജനങ്ങളാണല്ലേ?
അവിടുത്തെ സ്വാമി അമ്മൂലിക്കത്തോട്ടുള്ള സ്വാമി ഇന്നലെ രാത്രി പോയിട്ട് പോകുന്നത്.
കഴുകിയെടുക്കട്ടെ. നമുക്ക് മുതിരയൊന്ന് വറുത്തെടുക്കുക. ഇത് 1.5 ടേബിൾ സ്പൂണ് മുതിരയാണ്. ഇത് കഴുകിയതാണ് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ കഴുകി വെള്ളമൊക്കെ വാർന്നതാണ്. നല്ല മഴ. മുതിരയൊന്ന് വറുത്തെടുക്കട്ടെ. മുതിര ആയി ഒന്ന് ആറിയിട്ട് പൊടിച്ചിട്ട് വരാം. നന്നായി പൊടിച്ചിട്ട് വരണം. മുതിര പൊടിച്ചിട്ട് വന്നിട്ടാ, നന്നായി പൊടിച്ചിട്ട് വന്നു. ഇനി ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി വെള്ളത്തിട്ടിട്ട് അരിച്ചെടുത്താണ്. ഈ പുളി വെള്ളത്തിലേക്ക് ഈ മുതിര ഇട്ട് കൊടുക്കുക. ഇവിടെ ഇരിക്കട്ടെ. അത് കുറച്ച് ഐറ്റം പൊടിച്ചെടുക്കാൻ കേട്ടാ. 1 ടീസ്പൂണ് കുരുമുളക്, 1 ടീസ്പൂണ് മുഴുവൻ മല്ലി, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടി ചതച്ചിട്ട് വരാം. നമ്മുടെ കുരുമുളകും ജീരകവും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ചിട്ട് വന്നത് ഇവിടെ ഇരിക്കട്ടെ. ഇനി മുതിരരസം വയ്ക്കാം. ചട്ടി ഞാൻ ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ. എണ്ണ ചൂടായി.
ചൂടായി.
കുറച്ച് കടുക്,
കടുപിടു.
വറ്റൽമുളക്, കറിവേപ്പില.
കൊട്ടട്ടെ. ഒരു 5 ചെറിയ ഉള്ളി. മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ രസമാണ്.
ഉണ്ട്, ചൂടുള്ള രസം.
ചെറിയ ഉള്ളി മൂത്ത് വന്നു. ഇനി നേരത്തെ പൊടിച്ച് വെച്ചില്ലേ ജീരകം കുരുമുളക്, അത് ഇതിലിട്ട് കൊടുക്കാം.
Etcetera etcetera. നല്ല മണം.
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമ്മുടെ മുതിരയും പുളിയും കൂടി കലക്കി വെച്ചത്. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് കായപ്പൊടി. നന്നായി തിളക്കട്ടെ. നമ്മുടെ തിളച്ചൂട്ടാ രസം. സൂപ്പർ ടേസ്റ്റി രസമാണ്. ഈ രസത്തിന് മല്ലിയില ഇല്ലാണ്ട് എന്താ അല്ലേ? കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. വെറൈറ്റി രസം,
എന്ത്?
വെറൈറ്റി രസം, രസമായി. സൂപ്പർ ടേസ്റ്റി രസം കാണിച്ചു കൊടുക്കാം. അടിപൊളിയല്ലേ?
മൺചട്ടി അതാണ് തിളച്ചുകൊണ്ടേയിരിക്കുക.
ഇറക്കി വെച്ചിട്ടും തിളക്കുന്നു.
ഞാൻ കേബേജ് ഉപ്പേരി വെക്കട്ടെ.
ചോറ് ഊറ്റിയെടുക്കട്ടെ. നല്ല മഴ, നല്ല ചൂട് ചോറ്,
നല്ല മഴ. എങ്ങനെ സ്കൂളിൽ പോവും?
കൊടയും കൊണ്ട്.
ഇന്ന് സ്കൂൾ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലോ?
പിന്നെ സ്കൂളില്ലാണ്ടിരിക്കാനുള്ള മഴയൊന്നും പെയ്തിട്ടില്ല.
അത് അങ്ങനെ പെയ്താൽ മതി കേട്ടാ.
ആര് പറഞ്ഞു?
ഏ ആ.
ഇവിടെ അങ്ങനെ പെയ്താൽ മതി.
ഉം.
അപ്പൊ സ്കൂളുണ്ടാവില്ല.
ഇന്ന് സ്കൂൾ ഉണ്ടാവില്ല, ഉറപ്പാ.
ഉം.
ഉച്ച വരെ ഉണ്ടാവുള്ളൂ ഉണ്ടാവണമെങ്കിൽ.
എന്താ തലയിലൊക്കെ കെട്ടിയിട്ടാണ് ഏട്ടൻ തേങ്ങ ചിരക്കണത്.
മഴ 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 കാരണം അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഫുള്ള് നനയും.
കാലത്തനുസരിച്ച് നല്ല മഴയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നനയുണ്ട്.
ഉപ്പേരിക്ക് കുറച്ച് തേങ്ങ വേണം. അത് മുഴുവൻ ചേർക്കി. കാബേജ് ഉപ്പേരി വയ്ക്കട്ടെ, ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ കഴിഞ്ഞു. വെളിച്ചെണ്ണ എന്താ വില? കടുക്, വറ്റൽമുളക്, കറിവേപ്പില. പച്ചമുളകും സവാളയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാബേജ് എല്ലാം കൂടി തിരുമ്മി വെച്ചോ കേട്ടോ.
എല്ലാം കൂടി തിരുമ്പി വെക്കണം. അല്ല, മീൻകാരൻ വരുന്നുണ്ട്.
മത്തി വരുന്നുണ്ട്, മത്തി
മീനിൻ്റെ ഇതിലാണ് മീൻ.
സൗണ്ടല്ലേ?
ആ
ഇനി വേഗട്ടെ കേട്ടോ, അടച്ച് വെച്ചിട്ട്. നമ്മുടെ കാബേജ് വന്നു. ഇതിലേക്ക് കുറച്ച് തേങ്ങ കേട്ടോ, കുറച്ച് മതിയേ, കുറച്ചായിട്ടുള്ളൂ.
മതി മതി.
തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ഇടാൻ പറ്റില്ല.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് കൊണ്ടുവന്ന കാരണം.
നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടാ. ചൂട് ചോറിൻ്റെ കൂടെ കഴിച്ചാൽ മതി.
അതെ.
ആയി. ചൂട് ചോറ് മട്ടരിൻ്റെ കേട്ടാ,
നല്ല ഉപ്പേരി.
കാബേജ് ഉപ്പേരി എന്റെ ഫേവറേറ്റ്. ഈ രസം ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കേട്ടാ, സൂപ്പർ ടേസ്റ്റാണ്. പരിപ്പിന് പകരം മുതിരയിടണമെന്ന് മാത്രം, അത്രേ വ്യത്യാസമുള്ളൂ. എന്നാ കഴിക്കും. നല്ല മഴക്കാലത്ത് പറ്റിയതാണ്. ആദ്യം ഉപ്പേരിയല്ല, ചോറിന് നോക്ക്.
ആ ശീലമായിപ്പോയി.
അങ്ങനെയല്ലേ?
സൂപ്പർ രസം.
നേരത്തെ രസം ഗ്ലാസ് കൊണ്ട് കുടിച്ചിട്ടേ ഇരിക്കണുള്ളൂ. അടിപൊളി രസം. അപ്പോൾ ഈ വെറൈറ്റി രസം ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
ടാറ്റാ. കഴിക്കട്ടെ, എല്ലാവരും ഉണ്ടാക്കി നോക്കാം.
കഴിക്ക് പോയി. അതെ.